Hello, good evening my dears. എല്ലാവരും എന്ത് പറയുന്നു? സുഖമല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ. റമദാനൊക്കെ അല്ലേ? രണ്ട് ദിവസം കഴിഞ്ഞാൽ ഇവിടെ റമദാനാണ്. അപ്പം ഞാൻ അഡ്വാൻസിൽ തന്നെ ഷോപ്പിംഗ് ഒക്കെ ചെയ്യാനായിട്ട് ഇറങ്ങിയേക്കുവാണ്. സ്ഥലം ഷാർജയാണ്. അപ്പോൾ കുട്ടികളും ഒപ്പം ഉണ്ട്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ കുട്ടികൾ പറഞ്ഞ് we want to play in the play area എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ ഫൈൻ. അപ്പോൾ അങ്ങനെ ഒരു ഭയങ്കര ഹാപ്പി ആയിട്ട് തന്നെ പ്ലേ ഏരിയക്കകത്ത് കയറി. പക്ഷെ ഞാൻ അത്ര ഹാപ്പിയല്ല, കാരണം എൻ്റെ കൂടെ ഇവരുണ്ടെങ്കിൽ ഷോപ്പിങ്ങിന് ഷോപ്പിംഗ് is very fast. അവർ പെട്ടെന്ന് തന്നെ ഐറ്റംസ് എല്ലാം പെട്ടെന്ന് പിക്ക് ചെയ്ത് ട്രോളിക്കകത്തിടും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അവിടുന്ന് പോകാമല്ലോ. അപ്പം ഇപ്പോൾ അവർ കളിക്കണമെന്ന് പറഞ്ഞപ്പോഴത്തേക്കിന് പിന്നെ നമുക്ക് ഫോഴ്സ് ചെയ്യാൻ പറ്റത്തില്ല. എസ്പെഷ്യലി ഞങ്ങളുടെ കുട്ടികൾ മിസ് ചെയ്യുന്ന ഇത് തന്നെയാണ്, ഒരു സോഷ്യൽ ലൈഫ്. അവരുടെ ഏജിലുള്ള കുട്ടികൾ തന്നെ നമ്മ കുട്ടികൾ നമ്മുടെ ഏരിയയിൽ ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ഈ ഇങ്ങനെ ഷോപ്പിംഗ് മോൾസിലൊക്കെ വരുമ്പോഴാണ് അവർക്കൊരു സന്തോഷമൊക്കെ തോന്നുന്നത്, സാറ്റിസ്ഫാക്ഷൻ അവർക്ക് തോന്നുന്നത് ഇവിടെ വരുമ്പോഴാണ്. അപ്പോൾ അങ്ങനെ അവരവിടെ കളിക്കാൻ പോയി. ഞാനിവിടെ ഗ്രൗണ്ട് ഫ്ലോറിൽ വന്ന് സാധനങ്ങളൊക്കെ എടുത്ത് നിൽക്കുവാണ്. ഹസ്ബൻഡ് അപ്പുറത്തെ മീറ്റ് സെക്ഷനിലൊക്കെ പോയി ഫിഷും നോൺ വെജും ഒക്കെ മേടിച്ചുകൊണ്ട് വരും. അപ്പം ഞാനിപ്പോൾ ഇവിടെ കണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയണം, എനിക്ക് പറയണം ഞാൻ എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിലെ കാര്യം പറയുന്നത്. ഞാൻ ഷോ ഞാനിങ്ങനെ ഫ്രൂട്ട്സ് എടുത്തുകൊണ്ടിരിക്കുമ്പം തന്നെ എൻ്റെ അടുത്ത് തന്നെ, വളരെ അടുത്ത് തന്നെ ഒരു ലേഡി, നമ്മുടെ നാട്ടുകാരി തന്നെയാണെന്ന് തോന്നുന്നു, മലയാളിയാണ്. സോ ആക്ച്വലി എനിക്ക് ആദ്യം കണ്ടപ്പോൾ മനസ്സിലായില്ല. പക്ഷേ ഒരു കുട്ടി ഇങ്ങനെ ഓടി വന്ന്, ത്രീ ഫോർ ഇയർ കാണും ഹാർഡ്ലി, ഒരു ആൺകുട്ടിയാണ്. അത് അമ്മ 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 എന്ന് കുറേ വിളിച്ചപ്പോൾ അമ്മ മൈൻഡ് ചെയ്യുന്നില്ല. അത് കഴിഞ്ഞ് കുറേ കരഞ്ഞ് നോക്കി, എന്നിട്ടും അമ്മ മൈൻഡ് ചെയ്യുന്നില്ല. അപ്പോൾ എനിക്കൊരു ഡൗട്ട് വന്നു, എന്താണ് അമ്മ ഇത്രയും ദേഷ്യത്തിൽ? അപ്പോൾ ഞാൻ അവരുടെ ഫേസ് ശ്രദ്ധിച്ച് നോക്കിയപ്പോൾ I understood she is very angry. അപ്പോൾ എനിക്ക് തോന്നുന്നു ഹസ്ബൻഡായിട്ട് ചിലപ്പം അടി കൂടിയതായിരിക്കും. എന്തുവായാലും കുട്ടീനെ അവർ ഒട്ടും എൻ്റർടൈൻ ചെയ്യുന്നില്ല, അറ്റ്ലീസ്റ്റ് ഒരു പ്രാവശ്യം പോലും നോക്കുന്നില്ല, ചോദിക്കുന്നില്ല എന്താ മോനെ എന്താ, അങ്ങനൊന്നും ചോദിക്കുന്നില്ല. സോ അതൊരു ഭയങ്കര സാഡ് മൊമെൻറ്റ് തന്നെയായിരുന്നു എനിക്കത് കണ്ടപ്പോൾ. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിന് കുട്ടിയുടെ ഫാദർ വന്ന് ആ കുഞ്ഞിനെ അങ്ങ് എടുത്ത് എടുത്തിട്ട് ആ ട്രോളിക്കകത്ത് അതേപോലെ വെച്ച്, എന്നിട്ട് പുള്ളിയുടെ കയ്യിൽ നിന്ന് ആ മൊബൈൽ എടുത്ത് കയ്യിലും കൊടുത്ത്. അപ്പോൾ കുഞ്ഞിൻ്റെ മൈൻഡ് ടോട്ടലി ഡൈവേർട്ടായി. ഇവിടെ കുഞ്ഞ് മൊബൈലിനകത്ത് യൂട്യൂബ് ഒക്കെ എന്തോ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുക. So he is happy and settled. അപ്പോഴും അമ്മയ്ക്കൊരു മൈൻഡും ഇല്ല, അമ്മ അങ്ങനെ തന്നെ ഷോപ്പിംഗ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം ഇതൊരു ഇൻസിഡൻ്റാണ്. അപ്പം ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് ഈ മൊബൈലിനെ കുറിച്ച് തന്നെയാണ്. നമ്മൾ മോസ്റ്റ്ലി ഞാൻ നോക്കുമ്പോൾ ഒരു ഇതൊരു കോമൺ ഫാക്ടറാണ് ഈ മൊബൈൽ. കുട്ടികളുടെ കയ്യിലാണ് മാക്സിമം മൊബൈൽസ് ഇരിക്കുന്നത്. അത് ഷോപ്പിംഗ് മോളാണെങ്കിലും ഏത് പബ്ലിക് ഏരിയ ആണെങ്കിലും kids are using more mobiles than the adults. ഇപ്പോൾ ഇവിടെ തന്നെ എൻ്റെ കുട്ടികൾ, നമുക്ക് പ്രത്യേകിച്ച് ഒരു കമ്മ്യൂണിറ്റിയും കൂടി ഇല്ല, എന്നിട്ടും we try maximum to to engage you know with our kids. Means കുട്ടികളെ നമ്മൾ നമ്മ എന്ത് വർക്ക് ചെയ്യുന്നു, we make them to participate in whatever we do. അപ്പം നമ്മളിപ്പോൾ കുക്കിംഗ് ആണെങ്കിലും ക്ലീനിങ് ആണെങ്കിലും whatever activity we do in our house, you know we make sure that our kids are also doing that. You know at least ആ ഒരു ഇൻട്രസ്റ്റ് എങ്കിലും അവരെ കൊണ്ട് നമ്മൾ എടുപ്പിക്കണം. അതല്ലേ നമ്മൾ, this is a way we have to do parenting. അല്ലാതെ ഈ ഇന്നത്തെ ഈ ന്യൂ ജനറേഷൻ പാരൻറ്റിങ് ഇത് എനിക്ക് ഡൈജസ്റ്റ് ആവുന്നില്ല. This is not good. Maybe ഇതും കൊണ്ട് തന്നെയായിരിക്കും ഈ സ്ക്രീൻ ടൈം, ഈ മൊബൈൽ, ഈ സോഷ്യൽ മീഡിയ ഇതൊക്കെ യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെയായിരിക്കും ഇന്ന് നമ്മുടെ കുട്ടികൾ ഇത്രയും വയലൻറ്റ് അല്ലെങ്കിൽ ഇംപേഷ്യൻസ്. പിന്നെ അവരുടെ ഏജിന് പറ്റാത്ത കാര്യങ്ങളല്ലേ അവർ ഈ ഷോർട്സും റീൽസും ഒക്കെ കാണുന്നത്. ഷോർട്സ് എന്നൊക്കെ പറയുമ്പം എത്ര സെക്കൻഡ്സ് ആയിരിക്കും? ഒരു വൺ മിനിറ്റിനകത്ത് തന്നെ കുട്ടികൾ എത്ര ഷോർട്സും റീൽസുമാണ് കാണുന്നത്. മൊബൈൽ ഇപ്പം വെർട്ടിക്കലി വെക്കുവാണെങ്കിൽ definitely they are watching shorts and reels. Horizontal ആണെങ്കിൽ അത് വ്ളോഗ്സും വീഡിയോസും തന്നെ ആയിരിക്കും. അത് നമുക്ക് മനസ്സിലാവും. അപ്പം ഈ പാരൻസ് തന്നെയല്ലേ ഈ ഇനീഷ്യേറ്റീവ് എടുക്കുന്ന കുട്ടികളുടെ കയ്യിൽ ഈ മൊബൈൽ കൊടുക്കാൻ? അല്ലാതെ കുട്ടികൾക്ക് സെൽഫായിട്ട് കഴിവില്ലല്ലോ ടു ബൈ മൊബൈൽ. മൊബൈൽ എന്ന് പറയുമ്പം, ഈ ആൻഡ്രോയിഡ് ഫോൺ എന്നൊക്കെ പറയുമ്പം it's A expensive thing. അപ്പം പാരൻസ് എന്തിനാണ് ഇങ്ങനെ ഒരു ലക്സറി കുട്ടികൾക്ക് കൊടുക്കുന്നത്? Just because they want to get rid of from the kids. Parenting is not easy. Parenting is a tough task actually. നമ്മളെയൊക്കെ നമ്മുടെ പാരൻസ് ഇങ്ങനെയാണ് വളർത്തിയത്. ഇവിടെ നോക്കിയാൽ ഞാൻ കുറേ ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ ഉണ്ട് എനിക്ക് വീട്ടിൽ. അപ്പം മോനാണ് ഇതൊക്കെ ടേക്ക് കെയർ ചെയ്യുന്നത്. അവന് കാരണം ഇപ്പോൾ വിൻ്റർ ആയതുകൊണ്ട് തന്നെ വെളിയിൽ നിന്നെല്ലാം കട്ടിങ് എല്ലാം ചെയ്യും. അതിൻ്റെ ഡ്രൈ ലീവ്സൊക്കെ കളഞ്ഞിട്ട് പിന്നെ അതിനകത്ത് സോയിലൊക്കെ ഉണ്ടെങ്കിൽ അവൻ ചെയ്യും. നാട്ടിൽ പോകുമ്പോഴും ഹീസ് വെരി മച്ച് ഇൻട്രസ്റ്റഡ്. കാരണം എൻ്റെ പപ്പ അവനെ കയ്യും പിടിച്ച് ഇങ്ങനെ പാടത്തൊക്കെ കൊണ്ടുപോകും, എന്നിട്ട് കാണിച്ചു കൊടുക്കും, ഇതൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അവന് ഭയങ്കര ഇഷ്ടമാണ് ആ കൈക്ക് കയ്യിലും കൊണ്ട് ആ ചെളിക്കകത്തൊക്കെ കൈയിട്ട് ഇങ്ങനെ ഒക്കെ ചെയ്യുന്ന മോന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മുടെ കുട്ടികളെ നമ്മൾ മാക്സിമം നേച്ചറിനോട് അടുപ്പിക്കുക. പിന്നെ നിങ്ങൾ ഔട്ട്സൈഡ് കൺട്രി, ഔട്ട്സൈഡ് നമ്മുടെ നാട്ടിൽ നിന്ന് പുറത്താണെങ്കിൽ നമ്മൾ അറ്റ്ലീസ്റ്റ് ഒരു പത്ത് ചെടിയെങ്കിലും മേടിച്ച് വെക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് കുറച്ച് പ്ലാന്റിങ്ങിനോടൊക്കെ ഇൻട്രസ്റ്റ് വരും. ഇപ്പം മോന് വേണ്ടി ഇവിടെ എല്ലാം കഴിഞ്ഞു. അപ്പോൾ അവനിവിടെ തൂത്തുകൊണ്ടിരിക്കുകയാണ്. നല്ല വൃത്തിയായിട്ട് തൂക്കും. ടു ടൈംസ്, ഒന്നീ മോള് രാവിലെ തൂക്കും, അല്ലെങ്കിൽ മോൻ രാ മോൻ തൂക്കും. അങ്ങനെയൊക്കെയാണ് നമ്മൾ. കാരണം മക്കൾ എന്താ പറയുന്നത്, ഡെയിലി എൻഗേജ്ഡ് ആയിട്ടിരിക്കണം എന്തെങ്കിലും വർക്ക് റിലേറ്റഡ്. കാരണം ഇപ്പോൾ സ്കൂളിൽ പോവുകയാണെങ്കിൽ around eight hours they are in the school. പിന്നെ വീട്ടിൽ വന്ന ഓൺലൈൻ ക്ലാസ്സും പിന്നെ കുറേ പ്രൊജക്ട്സ് ഒക്കെ കാണും. ഇന്ന് ഒരുപാട് സ്റ്റഡീസ് ഉണ്ട് കുട്ടികൾക്ക്. പണ്ട് നമ്മളൊന്നും നമുക്കൊന്നും ഇത്രയും സ്ട്രെസ് ഇല്ലായിരുന്നു. ജസ്റ്റ് പാരൻസ് നമുക്ക് കുറച്ച് സ്ട്രെസ് തരും, പഠിക്കടാ പഠിക്കടാ പഠിക്കടി, ഇത് തന്നെ കേൾക്കായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ നമ്മുടെ കുട്ടികളോടൊന്നും പറയണ്ട, because they know they have to finish their project or they have to finish their homework. അത് കുട്ടികൾക്കറിയാം. പക്ഷേ ഈ ഒരു സ്റ്റഡീസ് കഴിയുമ്പം കുട്ടികൾക്ക് ഈ സ്ക്രീൻ ടൈം വേണമെന്നൊരു ഭയങ്കര ഇൻട്രസ്റ്റാണ്. ഞാനത് നമ്മുടെ അപ്പുറത്തെ അറബി കുട്ടികളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അവർ മാക്സിമം ടൈം അവർ സ്ക്രീനിൽ തന്നെ ആയിരിക്കും. എന്തെങ്കിലും ഹോംവർക്ക് ഉണ്ടെങ്കിൽ ചെയ്യും. പിന്നെ അവരുടെ പഠിത്തം കഴിഞ്ഞാൽ പിന്നെ അവർ സ്ക്രീനിലായിരിക്കും. So I don't prefer all these things. എനിക്ക് അതൊട്ടും ഡൈജസ്റ്റ് ആവത്തില്ല. ഇവിടെ ദേ ഞാൻ കുറേ എലോവേറ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് ഫേസിലും മുടിയിലും ഒക്കെ പുരട്ടാൻ വേണ്ടി. അപ്പോൾ ഞാൻ ആൽവിനോട് ചോദിക്കുക, അമ്മ ഇത് എൻ്റെ ഫേസിലും തേച്ച് തരണേ. അപ്പം whatever I apply on my face, അവരുടെ ഫേസിലും ഒക്കെ ഞാനത് അപ്ലൈ ചെയ്ത് കൊടുക്കും. അവരും ഇതൊക്കെ കണ്ടല്ലേ വളരുന്നത്, അവർ അമ്മ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന്. സോ അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഒരു എൻ്റെ ഒരു തിങ്കിങ്.
ഇപ്പം പാരൻസ് സ്കൂളിലും സ്പെഷ്യലി ഫാദർ ഫാദേഴ്സ് ആണെങ്കിൽ ഓഫീസിൽ പോയിട്ട് വന്നു കഴിഞ്ഞാൽ അവർ, കാരണം അവരുടെ സൈഡിൽ നിന്ന് അവർ നോക്കുമ്പോൾ they are very tired. Eight hours nine ഹവേഴ്സൊക്കെ ജോലി ചെയ്തിട്ട് വീട്ടിൽ വരുമ്പോൾ അവർക്ക് കുറച്ച് സ്പേസ് വേണം. സോ ആ സ്പേസ് അവർക്ക് ആരുടെ നിന്നാണ് വേണ്ടത്? വന്ന് സോഫയിൽ അങ്ങിരിക്കും, എന്നിട്ട് കണ്ണടച്ചിരിക്കുമല്ല അവർ. എന്നിട്ട് വാട്സപ്പ് അല്ലെങ്കിൽ വീഡിയോ കോൾസ് അല്ലെങ്കിൽ വീഡിയോയിൽ എന്തെങ്കിലും പ്രോഗ്രാം അല്ലെങ്കിൽ മാ അല്ലെങ്കിൽ അവർ കാണുന്ന എന്തുവാ? കേരളത്തിലെ ഇൻ്റർനാഷണൽ ന്യൂസ്. കേരളത്തിലെ ഇൻ്റർനാഷണൽ ന്യൂസ് എന്താണ്? ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ന്യൂസ് എന്തൊക്കെയാണ്? കൊച്ചു കുട്ടികൾ ഡ്രഗ്സ് എടുക്കുന്ന, ചെറിയ പെൺകുട്ടികൾ സ്കൂളിൽ പോകുന്ന പെൺകുട്ടികൾ പ്രഗ്നൻ്റ് ആവുന്ന, അത് അതിനെക്കുറിച്ച് അമ്മമാർക്ക് ഒരു അവയർനെസ്സും ഇല്ല. ആൺകുട്ടികൾ ഡ്രഗ്സ് എടുക്കുന്ന അതിനെക്കുറിച്ച് അമ്മമാർക്കൊന്നും അറിയില്ല. ഇപ്പം തന്നെ ഇടയ്ക്ക് നമ്മൾ ന്യൂസ് കേട്ടില്ലേ, ആ കോഴിക്കോട്ടല്ല അവിടുത്തെ ആ അവിടെ ആ അമ്മ പറയുന്നത് തേർട്ടീൻ ഇയർ തൊട്ടേ അവൻ സ്റ്റാർട്ട് ചെയ്തായിരുന്നു, പക്ഷേ ഞങ്ങളറിയുന്നത് എയ്റ്റീൻ ഇയറിലാണ്. അപ്പോൾ അമ്മമാർക്കൊന്നും അറിയത്തില്ല. എന്തുകൊണ്ടാണ് അമ്മമാർക്കൊന്നും അറിയാത്തത്? അതിൻ്റെ റീസൺ കുട്ടികളെ കുട്ടികളുടേതായ ഒരു രീതിക്ക് അങ്ങ് വിട്ടേക്കാണ്. കാരണം parents they want to get rid of from the responsibility. Equal responsibility parents എടുക്കുന്നില്ല. അമ്മമാർ ഓർക്കുന്നത് ഞാൻ എന്തുമാത്രം വീട്ടിലെ വർക്ക് ചെയ്യണം, കുട്ടികളെ പഠിപ്പിക്കണം, അപ്പോൾ വീട്ടിലെ കാര്യങ്ങൾ നോക്കണം, so how much I can do. അപ്പം ഫാദർ ഈക്വലി ഒന്ന് മനസ്സ് വെച്ചാൽ മാത്രമേ കുട്ടികളെ നമുക്ക് ഡേ ടു ഡേ ലൈഫിൽ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് ആ കാര്യം നമുക്കൊന്ന് ഇൻവോൾവ് ആക്കാൻ പറ്റത്തുള്ളൂ. ഇവിടെ വേണ്ട മക്കൾ, എൻ്റെ മക്കൾ, അവർക്ക് exercise is a part of life അവർക്കറിയാം. കാരണം അവരുടെ പാരൻസും എക്സസൈസ് ചെയ്യുന്നവരാണ് എന്നും രാവിലെയും വൈകിട്ടും. സോ കുട്ടികളത് നോക്കിയാണ് അത് ഫോളോ ചെയ്യുന്നുണ്ട്. So whatever we parents are doing our kids will follow. നമ്മൾ അവരുടെ മുമ്പിൽ ഇരുന്ന് നമ്മൾ ഈ യൂട്യൂബും ടി വിയും ഒക്കെ കണ്ടുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അവരും അത് തന്നെ ചെയ്യത്തുള്ളൂ. അപ്പോൾ ഇവിടെ ഇപ്പോൾ വേണ്ട കുട്ടികൾ എന്നോട് പറഞ്ഞു എനിക്ക് സോസേജ് വേണം. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ എന്നാൽ റെഡിയാക്കാം നമുക്ക്, എന്നാൽ പെട്ടെന്ന് ഇൻഗ്രീഡിയൻസ് റെഡിയാക്കാൻ പറഞ്ഞപ്പോൾ അവർ ഭയങ്കര ഹാപ്പിലി രണ്ടുപേരും സോസേജൊക്കെ കട്ട് ചെയ്തു. ഇനിയും ഇൻഗ്രീഡിയൻസ് എല്ലാം റെഡിയാക്കി അവിടെ എല്ലാം ക്ലീനും ആക്കി തരും. അവർ അത്രയൊന്നും ക്ലീൻ ആവത്തില്ല, ബട്ട് സ്റ്റിൽ അവർ നമ്മളവരെ അപ്രീഷിയേറ്റ് ചെയ്യുക. കാരണം അവർ അത്രയും ഹാപ്പി ആയിട്ട് ചെയ്യുന്നതല്ലേ. We have to encourage them, whatever they do we have to encourage them. കുറ്റം കണ്ടുപിടിക്കാതിരിക്കുക നമ്മുടെ മക്കൾ എന്തെങ്കിലും ഒരു ജോലി ചെയ്യുമ്പോൾ. പിന്നെ ഇതൊരു ഹാബിറ്റാണ്. ഇപ്പോൾ ഞാൻ ഈ വീഡിയോ പ്രിപ്പയർ ചെയ്തേക്കുന്നത് ഇതുപോലൊരു വ്ളോഗ് ഉണ്ടാക്കാൻ വേണ്ടി അല്ല, ഡെഫിനറ്റ്ലി അല്ല. എൻ്റെ കുട്ടികൾ എപ്പോഴൊക്കെ വർക്ക് ചെയ്യും ഞാൻ ഇതുപോലെ ക്യാമറ സെറ്റ് ചെയ്തേക്കും, അവർ അവർ റെക്കോർഡ് ചെയ്തിട്ട് അവരെ ഞാൻ കാണിക്കും. സോ ഇതുപോലെ നമ്മുടെ അടുത്ത് കുറേ വീഡിയോസുണ്ട്. കുട്ടികൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ് ഇങ്ങനെ അവർ ചെയ്ത വർക്കൊക്കെ കാണാൻ വേണ്ടി. കാരണം അവർക്ക് തന്നെ മനസ്സിലാവുന്നത് something we are doing very important thing. അപ്പം അത് അവർക്ക് അവരെ അപ്രീഷിയേറ്റ് ചെയ്യുന്ന പോലാണ് അവർക്ക് തോന്നുന്നത്. ഇതെൻ്റെ മോൻ ഇവിടെ എല്ലാം തൂക്കുന്നു. ഇനി മോൻ ഇതെല്ലാം ഇതെല്ലാം കച്ചറ കൊണ്ടുപോയി കളഞ്ഞാലും എന്നാലും എനിക്കൊന്നുകൂടി ഇതെല്ലാം ക്ലീൻ ചെയ്താലേ പറ്റത്തുള്ളൂ. Because അത്രയൊരു ഹൺഡ്രഡ് പെർസെൻറ്റ് പെർഫെക്ഷനിൽ വരുന്നില്ലല്ലോ അവർക്ക്. പക്ഷേ something they are doing and they are able to understand what is our day to day ലൈഫിലെ ആക്ടിവിറ്റീസ് എന്തൊക്കെയാണ്. കാരണം ഇന്നത്തെ കുട്ടികൾക്ക് ലൈഫ് സ്കിൽ എന്താണെന്ന് അറിയത്തില്ല. Life skill means the basic need എന്താണ്? നമ്മുടെ ഫുഡാണ് ബേസിക് നീഡ്. അപ്പോൾ ആ ഫുഡ് എവിടുന്ന് വരുന്നത്, അതിൻ്റെ പ്രൈസ് എത്രയാണ്, അതിൻ്റെ ഡേറ്റ് എത്ര എന്താണ്, ഇതൊക്കെ കുട്ടികൾക്ക് മനസ്സിലാവണം. ഞാൻ ഷോപ്പിങ്ങിന് പോകുമ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞില്ലേ, my kids do things very fast. കാരണം ഞാൻ ഡേറ്റും പിന്നെ ബ്രാൻഡും ഒക്കെ പറഞ്ഞു കൊടുക്കും കുട്ടികൾക്ക് ഐറ്റംസിന്. അവർ പെട്ടെന്ന് പെട്ടെന്ന് they have a competition with each other actually. അപ്പം അതൊരു ഹെൽത്തി കോമ്പറ്റീഷൻ ആയതുകൊണ്ട് തന്നെ ഞാനത് എൻകറേജും ചെയ്യും കുട്ടികളെ. അപ്പം കുട്ടികളെല്ലാം പഠിക്കുമല്ലേ, അവരിതൊക്കെ കണ്ടു പഠിക്കണം, ചെയ്ത് പഠിക്കണം from the very young age. അങ്ങനെ ആകുമ്പോൾ അവർക്ക് ആ സ്ക്രീൻ ടൈമിലോട്ട് വലിയ ഇൻട്രസ്റ്റ് ഒന്നും വരത്തില്ല. ഇപ്പോൾ എൻ്റെ ഫാദർ ഓഫീസിൽ നിന്ന് വന്നു, പുള്ളിക്ക് വേണമെങ്കിൽ എവിടെയെങ്കിലും മാറിയിരിക്കാം. പക്ഷേ കുട്ടികൾ they will not allow. അവർ കുട്ടികളുടെ പുള്ളിയുടെ കൂടെ കളിക്കണം. They are eagerly waiting for their father to come from the office. അപ്പോൾ കുറേ നേരം കുട്ടികളുടെ കൂടെ കളിക്കും, പിന്നെ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് കളിക്കും. അപ്പോൾ എല്ലാ ഫാദേഴ്സിനോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ കുറേ ഇൻ്റർനാഷണൽ ന്യൂസസ് ഒന്നും കേട്ടിട്ടൊന്നും കാര്യമില്ല. കാരണം നമ്മുടെ നാട്ടിലെ ന്യൂസൊക്കെ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ നാടിനെ നന്നാക്കാൻ പറ്റത്തില്ല. അറ്റ്ലീസ്റ്റ് നമുക്ക് നമ്മുടെ വീടെങ്കിലും മാനേജ് ചെയ്യാൻ പറ്റും. നമ്മുടെ കുട്ടികൾ ഡ്രഗ്സ് ഒന്നും എടുക്കാതെ, നമ്മുടെ കുട്ടികളൊന്നും എന്താ വഴിതെറ്റി പോവാതെ ഒക്കെ ശ്രദ്ധിക്കാൻ നമുക്ക് പറ്റും. Because they will open their mind with us every time. Whenever they are free, they will speak to us. അവരുടെ അവരുടെ സ്റ്റഡീസ് കഴിഞ്ഞാൽ പിന്നെ അവർ കംപ്ലീറ്റ്ലി നമ്മുടെ കൂടെ തന്നെ ആയിരിക്കണം. അവരൊരിക്കലും അവരൊന്നും ഹൈഡ് ചെയ്യത്തില്ല. They will open their mind. എന്ത് കാര്യമാണെങ്കിലും they will open their mind with us. അവർക്ക് വേറൊരു സ്പെഷ്യൽ ഫ്രണ്ടിൻ്റെ ആവശ്യം തന്നെ വരുന്നില്ല. പക്ഷെ നമ്മളവരെ ഇഗ്നോർ ചെയ്യും, നമ്മളവർക്ക് ഫോൺ കൊടുക്കും, അവർക്ക് സ്ക്രീൻ ടൈം കൊടുക്കും, അവർക്ക് ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതൊക്കെ കാണും. പിന്നെ ആവശ്യമില്ലാത്ത കൂട്ടുകെട്ട് നമ്മൾ നാട്ടിൽ കേൾക്കുന്നില്ലേ എന്തൊക്കെയാണ് നടക്കുന്നത്. അപ്പം നമ്മളതൊക്കെ കേട്ടിട്ട് നമ്മൾ നാട് നന്നാക്കാൻ നമുക്ക് പറ്റത്തില്ല. നമ്മളതൊന്നും പറഞ്ഞ് ക്രിട്ടിസൈസ് ചെയ്തിട്ടും കാര്യമില്ല. So at least we can take initiative to you know clean our house. എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ നമ്മൾ നോക്കുക. നമ്മുടെ കുട്ടികളുടെ കൂടെ നമ്മൾ maximum time maximum time spend ചെയ്യുക, അവരുടെ കൂടെ കളിക്കുക, അവരുടെ കൂടെ വർത്തമാനം പറയുക. അവരുള്ളപ്പം നമ്മൾ മൊബൈലിനകത്ത് ഇങ്ങനെ സ്വൈപ്പ് ചെയ്തുകൊണ്ട് ഇരിക്കാൻ പാടില്ല. ഇത് ജസ്റ്റ് ഒരു സജഷനാണ്. കാരണം ഇന്നത്തെ പാരൻറ്റിങ് കാണുമ്പോൾ ഭയങ്കര വിഷമമുള്ള കാര്യമാണ്. കാരണം ഇങ്ങനെയല്ല നമ്മൾ കുട്ടികളൊക്കെ വളരേണ്ടത്. ഇന്ന് കുട്ടികളൊക്കെ ഭയങ്കര വയലൻ്റാണ്, ഭയങ്കര ഇമ്പേഷ്യൻ്റാണ്, ഒന്നിനും ക്ഷമയില്ല. ഒന്ന് കഴിഞ്ഞാൽ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ദേഷ്യം വരും, അടിക്കാൻ പറ്റത്തില്ല. അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷൻസാണ് ഇന്ന്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അയലത്തെ അദ്ദേഹത്തിനെ അദ്ദേഹ അദ്ദേഹിനെ ഒന്നും നമ്മൾ എക്സാമ്പിളായിട്ട് പറയണ്ട. നമ്മൾ തന്നെ നമ്മുടെ കുട്ടികൾക്കൊരു എക്സാമ്പിളായിട്ട് സെറ്റ് ചെയ്ത്, നല്ലൊരു എക്സാമ്പിളായിട്ട് സെറ്റ് ചെയ്ത് അവരെ കാണിക്കുക. Be their friend, engage in all the activities whatever they are doing or whatever we are doing. You know, let them also participate in that. In this way will maintain a good harmony and peace in our family. കാരണം കപ്പിൾസിനിടയ്ക്കും നല്ലൊരു റെസ്പെക്റ്റും ലവ് ഒക്കെ കാണും.
അപ്പം ഞങ്ങളിതുപോലെ രാത്രി കളിക്കുകയൊക്കെ ചെയ്യും. പിന്നെ ഞങ്ങൾ ചിലപ്പോൾ സൈക്ലിങ്ങിനൊക്കെ പോകും. ഇങ്ങനെയൊക്കെയാണ് ഒരു ദിവസം ഞങ്ങൾ സ്പെൻഡ് ചെയ്യുന്നത്, especially weekends and holidays. So I hope this video will help you, my dears. Good night. Thank you for watching.